ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിന്റോയെ മറികടന്ന് മറ്റൊരാൾ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ തകർന്നു പോകുന്ന ജാൻമണി, ശ്രീരേഖ, ശരണ്യ തുടങ്ങിയവരാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തുടരുമ്പോൾ ജിന്റോ മച്ചാനെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മലയെ അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം മുടിയൻ ഇന്നിതാ വോട്ടിംഗ് റെക്കോർഡിനെ കുറിച്ചിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ട് മുടിയന്റെ മുടിയന്റെ വിജയം തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു വരിക്കാൻ ജിന്റോയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടായിട്ട് നിൽക്കുമ്പോൾ അഭിഷേകിന് വീണ്ടും വീണ്ടും വോട്ട് കുറയുകയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ട് മൂന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീധുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് തൊട്ട് ശ്രീധു തന്റെ ലീഡ് വ്യക്തമായിട്ട് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ ദാ വലിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിരിക്കുന്ന അൻസിബേനത്തിനാണ് കാണാൻ സാധിക്കുക. നോറെ അട്ടിമറിച്ച് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നിലവിൽ നോറ. രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടിന് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശരണ്യാണ്. രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുമായിട്ട് ഏത് നിമിഷവും ശ്രീരേഖ ചേച്ചി അട്ടിമറിക്കാനുള്ള സാധ്യത ശരണ്യ കാണുന്നുണ്ട്. നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ജാൻമണി തന്നെയാണ്. ഒരു ലക്ഷത്തി എൺപത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് മാത്രമാണ് ജാൻമണിക്ക് ഈ ഒരു മണിക്കൂർ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണി, ശരണ്യ, ശ്രീരേഖ തുടങ്ങിയവർ ഇപ്പോഴും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഇനി എന്തെങ്കിലും അട്ടിമറി മുന്നേറ്റം നടത്തി ഇവർക്ക് മുന്നേറാൻ കഴിയുമെന്ന് കണ്ടു തന്നെയാണ്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.